മലയാള സിനിമയുടെ അമ്മ എന്നറിയപ്പെടുന്ന Kaviyoor ponnamma അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണിപ്പോൾ. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലാണ് ചികിത്സയിൽ കഴിയുന്നത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. ആരോഗ്യനില വഷളായതോടെയാണ് വടക്കൻ പറവൂരിലെ കരുമാളൂരിലെ വസതിയിൽ നിന്നും പൊന്നമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതാനും ദിവസങ്ങളിലായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലെ ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇപ്പോൾ ഇളയ മകന്റെ സഹോദരന്റെ കുടുംബത്തോടൊപ്പമാണ് പൊന്നമ്മ താമസിക്കുന്നത്. മലയാളത്തിലെ മുതിർന്ന താരങ്ങളുടെ പോലും അമ്മവേഷത്തിൽ ശ്രദ്ധേയയായ കവിയൂർ പൊന്നമ്മയ്ക്കായുള്ള പ്രാർത്ഥനയിലാണ് മലയാള സിനിമാ ലോകം. 700-ൽ പരം സിനിമകളിലാണ് താരം ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. അടുത്ത കാലത്ത് ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന സമൂഹമാധ്യമങ്ങളിൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിനോടെല്ലാം പ്രതികരിച്ച് Kaviyoor ponnamma രംഗത്ത് വന്നിരുന്നു. തന്റെ ഇളയ സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെന്നും Kaviyoor ponnamma വ്യക്തമാക്കിയിട്ടുണ്ട്.
ജഗദീഷ്, ഇടവേള ബാബു തുടങ്ങിയ താരങ്ങൾ പൊന്നമ്മയെ കാണാൻ പോയതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
അഭിനയലോകത്ത് മലയാളത്തിൽ പകരം വെക്കാനില്ലാത്ത നടിയാണ് Kaviyoor ponnamma. 4 തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ അമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മയെ ഇന്നും സിനിമാ പ്രേമികൾ കാണുന്നത്. Mohanlal ഇന്റെ അമ്മവേഷത്തിലായിരുന്നു താരം കൂടുതലും ശ്രദ്ധ നേടിയത്.